ഇന്ന് നടക്കുന്ന ഈ പശ്ചിമേഷ്യൻ സംഘർഷങ്ങളെല്ലാം ആ കാലഘട്ടത്തിൽ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത് സഹാബാക്കൾ ഓരോന്നും ഓരോന്നുമായി നിബിതങ്ങളുടെ കാലശേഷം എടുത്ത് പറയുകയുണ്ടായി ആദരവായ റസൂൽ തങ്ങളുടെ സന്തത സഹചാരിയായ റളിയല്ലാഹു അബ്ദുല്ലാഹിബിനും ഒരിക്കൽ അദ്ദേഹം പറയുകയാണ് ഇന്ന ലാ ലാ ഒരു കാലം വരും സഹാബത്തെ അന്ന് ൂടുന്ന കാലഘട്ടമായിരിക്കും അന്ന് യുദ്ധ മുതലുകളെല്ലാം നമ്മുടെ മുന്നിൽ കൂനമായി കിടക്കുമ്പോൾ കൂട്ടം കൂടി കിടക്കുമ്പോൾ മലപോലെ കിടന്നാലും അതാർക്കും അന്നത്തെ കാലഘട്ടത്തിൽ വേണ്ടാത്ത ഒരു കാലമുണ്ടാകും അങ്ങനെ ഒരു കാലം വരാതെ ലോകം അസ്തമിക്കില്ല കേട്ടോ ശേഷം അദ്ദേഹം ഭാഗത്തേക്ക് തിരിഞ്ഞു നിന്ന് വിരൽ ചൂണ്ടിക്കൊണ്ടാണ് പറഞ്ഞത് ശ്യാമെന്ന് പറയുന്ന ഇന്നത്തെ ഫലസ്തീനിന്റെ ഭാഗത്തേക്ക് ഗസ്സയുടെ ഭാഗത്തേക്ക് ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബിനു മസ്ഊദ് വിരൽ ചൂണ്ടിയിട്ട് പറയുകയാണ് ഇസ്ലാം അവിടുന്ന് വിഭാഗം ഇസ്ലാമിനെ തകർക്കാനുള്ള ഒരു സംഘം ഉയർത്തെ കേട്ടോ ഉണ്ടോ ഇസ്ലാമിനെ തകർക്കാൻ ഒരു വിഭാഗം അവിടുന്ന് ഉണ്ടാവുന്നു ഷ്യാമു ഈ ഇന്ന് നടക്കുന്ന ആ ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നു ബഹുമാനപ്പെട്ട അബ്ദുൽ പറയുകയാണ് അവർക്കെതിരെ ഇസ്ലാമിന്റെ ചുണക്കുട്ടികളും അണിനിരക്കുന്ന ഒരു കാലം വരും കേട്ടോ ഉടനെ അടുത്തിരുന്ന എവിടെ നിന്നാണ് ആ ഭാഗത്തേക്ക് ഇസ്ലാമിനെ തകർക്കാൻ വരുന്നത് നിങ്ങൾ ഉദ്ദേശിച്ചത് അതായത് ഇന്നത്തെ കാലത്തില് ബ്രിട്ടീഷുകാർ അമേരിക്കക്കാരെ കുറിച്ചാണോ പറഞ്ഞു അതേ ഇസ്ലാമിനെ കൊല്ലാൻ ബ്രിട്ടീഷും അമേരിക്കയും കൂട്ടു നിൽക്കുന്നു ഇന്നല്ല ഇത് പറഞ്ഞത് ഇന്നല്ല ഇത് പറഞ്ഞത് പറഞ്ഞിട്ട് വർഷങ്ങളായി വർഷങ്ങളായി ബഹുമാനപ്പെട്ട ഇബി മസൂദ് പറയുകയാണ്

നമ്മൾ ചിന്തിച്ചു പോവുകയാണ് അടയാളങ്ങളൊക്കെ പരിശോധിച്ചു നോക്കുമ്പോ ഒരുപക്ഷെ അതിന്റെയൊക്കെ സൂചനകളായിരിക്കും നമ്മൾ കാണുന്നത് അന്ന് ബൈത്തുസിന്റെ ഉത്തരവാദിത്വം ഉത്തരവാദിത്വം ഏറ്റെടുത്തിരിക്കുന്നത് അതിന്റെ പരിപാലക സമിതിയും അതിന്റെ ഭരണകർത്താക്കളും അത് നിയന്ത്രിക്കുന്നതും ആരെ നമസ്കരിപ്പിക്കണം നമസ്കരിപ്പിക്കണം എന്ന് തീരുമാനിക്കുന്നതും ആ കാലഘട്ടത്തിൽ ജൂതന്മാരായിരിക്കും സഹാബൂമാർ ജൂതന്മാരായിരിക്കും പിന്നെ ജൂതന്മാരുടെ ഭാഗത്തു നിന്നായിരിക്കും അതിന്റെ ഉത്തരവാദിത്വം ഉണ്ടാവുക ബഹുമാനപ്പെട്ട മസൂദ് റളിയല്ലാഹു പറയണമെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബഹുമാനപ്പെട്ട സഹാബാക്കളുടെ മുന്നിൽ അത് പറഞ്ഞത് അങ്ങനെയൊക്കെ സംഭവിക്കാൻ കാരണം അങ്ങനെ ജൂതന്മാരുടെ കൈകളിൽ നിന്നാണ് പരിശുദ്ധമായ ഇസ്ലാമിന്റെ മക്കളെ അധികാരം പിടിച്ചെടുക്കുന്നത് അങ്ങനെ വരുമ്പോ ഭയങ്കരമായ വിപ്ലവം പൊട്ടിപ്പിളരുമത്രേ പൊട്ടിപ്പുറപ്പെടുമത്രേ അങ്ങനെ പ്രശ്നങ്ങൾ ഉടലെടുക്കും ൊടങ്ങി തുടങ്ങി ഇത് വിജയിച്ച് ഇത് ജൂതന്മാരുടെ കയ്യിൽ നിന്ന് പിടിച്ചെടുക്കുമ്പോൾ അടുത്ത പ്രശ്നത്തിന്റെ തുടക്കം മദീനയിലാവും അടുത്ത പ്രശ്നത്തെ തുടക്കം വിപ്ലവ പോരാട്ടങ്ങളായിരിക്കും പിന്നീട് നടക്കുക മൽഹമ എന്ന് പറഞ്ഞാൽ ഇറച്ചി കച്ചവടക്കാരത്തെ കുറിച്ച് പറയുന്ന കാര്യമാണ് മൽഹമ ഇറച്ചി കഷണിച്ചു കൊടുക്കപ്പെടുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ അതേപോലെ തുണ്ടം തുണ്ടമായി വെട്ടി മുറിച്ച് കഷണങ്ങളാക്കപ്പെടുന്ന യുദ്ധം ഭയങ്കരമായ യുദ്ധം കൊടുമ്പിരി കൊള്ളുന്ന യുദ്ധം ഈ സമയത്താണ് പുറപ്പെട്ട് വരുന്നത് ദജ്ജാലിന്റെ വരവ് ആ സമയത്താണ് സംഭവിക്കുന്നത് ഈ ദജ്ജാലിനെ കണ്ടിട്ട് അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞില്ലേ ബൈത്തുൽ മുഖദ്സിൽ അവന് കയറാൻ പറ്റൂല മദീനയിൽ അവന് പ്രവേശിക്കാൻ പറ്റൂല മക്കയിൽ അവന് പ്രവേശിക്കാൻ പറ്റൂല ഇത് മനസ്സിലാക്കിയിട്ട് അന്നേ കാലം വരെ മുസ്ലിമിന്റെ പേരും അണിഞ്ഞുകൊണ്ട് ജീവിച്ചിരുന്ന അഹങ്കാരികളായ ഭരണകർത്താക്കളടക്കമുള്ള മുനാഫിക്കങ്ങള് ഈ ദാലിനെ ഭയപ്പെട്ടിട്ട് പരിശുദ്ധമായ മദീനയിലേക്ക് അവര് താവളം മാറ്റി ഒളിച്ചോടി മദീനയുടെ മണ്ണിൽ പോയി അവര് താമസിക്കുമത്രേ എന്ന എന്നള്ളാന്റെ ദീനിനെ കളിയാക്കുന്ന മുസ്ലിം നാമതാരികൾ എന്ന് പരിശുദ്ധമായ ഇസ്ലാമിനെയും ഇസ്ലാമി ആശയ ആദർശങ്ങളെയും തകർത്തുകൊണ്ടിരിക്കുമ്പോ ഈ കുഞ്ഞുമക്കളെ അടക്കം കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുമ്പോ കേവലം നോക്കുകുത്തികളായി ആ അൽഫാമോ അടിച്ച് ആടുമന്തിയും നിന്നിട്ട് അവിടെ നൈറ്റ് ക്ലബിലും പങ്കെടുത്ത് വെള്ളം ഓടിച്ച് പെണ്ണുങ്ങളുമായിട്ട് ഡാൻസ് കളിച്ച് അവർ തുള്ളിച്ചാടി സന്തോഷിക്കുന്ന ഈ മുനാഫിക്കളായ ആൺ പെണ്ണുങ്ങളടക്കം വരവോടുകൂടി മദീനയിലേക്ക് ഓടി ഒളിക്കും അത്രേ കാരണം പേടിച്ചിട്ട് മദീനയില് കയറൂല ബജാല് മദീനയിൽ കയറാതെ വരുമ്പോ മദീനയിലേക്ക് ഒരു ഓടി ഒളിക്കുകയാണ് അള്ളാഹുറബുല്ലിസത്ത് ഇവനേക്കാൾ ബുദ്ധിയുള്ളവനല്ലേ പടച്ച ഈ ായ നാമധാരികളായ മുസ്ലിമീങ്ങൾ മദീനയിൽ ഏതെല്ലാം മാളങ്ങളിലും ഒളിച്ചിരിക്കുന്നുണ്ടോ അള്ളാഹുറബുസത്ത് ആ വിഭാഗത്തെ കൊണ്ട് മദീനയെ ഒന്ന് കുലുക്കും നീ അങ്ങനെ കറി സൂയിക്കണ്ട ഇത്ര നാള് അള്ളാ ഇല്ല ഇബാദത്തില്ല റസൂലില്ല ഇല്ല ഈമാൻ ഇല്ല ഇപ്പൊ ദച്ചാല് വന്നപ്പോ അവന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിട്ട് നീ മദീനയിൽ വന്ന് ഒളിച്ചിരിക്കാൻ നീ ശ്രമിക്കുന്നോ ഇല്ല

ഓരോ ിൽപ്പെട്ട ആണും പെണ്ണുങ്ങളും ആ ദജ്ജാലിന്റെ അരികിലേക്ക് തന്നെ മടങ്ങി പോകേണ്ടി വരും അവൻ അങ്ങനെ സൂചൽ കിടക്കാൻ പറ്റൂല മദീനെ കിടത്തൂല അള്ളാഹു തലീവിനെ അങ്ങനെ കുലുക്കി ചാടിക്കും പുറത്തേക്ക് പൊകഞ്ഞ കൊള്ളി പുറത്ത് പോ ഇത്രനാള് പരിശുദ്ധമായ ദീനിന്റെ ഇസ്ലാമിന്റെ നിയമനിർമ്മാണങ്ങളെല്ലാം ഉണ്ടായിട്ട് അതിനെ നിനക്ക് പാലിക്കാനും ഉൾക്കൊള്ളാനും കഴിയാതെ ഇന്ന് നീ എന്ത് ചെയ്യുന്നു ദജാലിനെ കണ്ടപ്പോ നീ ഓടി ഇതിലേക്ക് കയറി വരുന്നു ഇല്ലേ വേണ്ട മദീനെ അള്ളാഹു കുലുക്കുകയാണ് അങ്ങനെ കുലുക്കിയിട്ട് അതിലേക്ക് മാറ്റി വിടുന്നു അവരിലേക്ക് പറഞ്ഞു വിടും എത്രത്തോളം എന്ന് വെച്ചാൽ അന്ന് പിന്നെ മദീനയിൽ പിന്നെ ഒരാൾക്ക് പോലും പ്രവേശിക്കാനോ മദീനയിൽ ഒരാൾ സിയാറത്തിന് വരാനോ പരിശുദ്ധമായ ഹജ്ജ് കർമ്മം നിർവഹിക്കാനോ ഒരാളും ഉണ്ടാകാത്ത ഒരു വലിയ ഒരു സംഭവമായിരിക്കും ആ കാലഘട്ടത്തിൽ അപ്പോഴാണ് ബഹുമാനമുള്ള സഹോദരങ്ങളെ

ഔമിൻ അഹിലി ബൈത്തി ബൈത്തിൽപ്പെട്ട വ്യക്തിയാണ് മഹിദി എന്ന് പറയുന്ന ആൾ കുടുംബത്തിൽപ്പെട്ട ആളാണ് നബി സല്ലല്ലാഹു അലൈഹി ൾ അദ്ദേഹത്തെ വിവരിക്കുകയാണ് വർണ്ണിക്കുകയാണ് വിശാലമായ നെറ്റിത്തടമുള്ള വ്യക്തിയാണ് അൻഫി വലിയ ീളത്തിലുള്ള മൂക്കെന്നല്ല ഒരു മുഖ ആകാര സൗഷ്ടവും അതിനൊക്കെ ഒരു നിയമമുണ്ടല്ലോ ആ ഒരു സന്തോഷം ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട് വരുന്ന സമയത്ത് ഭൂമിയിൽ ഭയങ്കര അഹങ്കാരവും മഹന്തയും അധർമ്മവും അക്രമവും കൊടികുട്ടി വാഴുന്ന ഒരു സാഹചര്യമായിരിക്കും ഭൂമിയിൽ മൊത്തം പ്രശ്നങ്ങളായിരിക്കും അങ്ങനെ ഒരു കാലഘട്ടത്തിലാണ് ഇമാം വരുന്നത് പറയുകയാണ് ആ ഇമാദി ഭൂമിയിൽ വന്നിട്ട് ഭൂമിയിൽ എങ്ങനെയാണോ അധർമ്മം കൂടി വാണിരുന്നത് അതെല്ലാം അടിച്ചമർത്തി തകർത്ത് തരിപ്പണമാക്കിയിട്ട് ആ സ്ഥലങ്ങളിലെല്ലാം സമസ്ത മേഖലകളിലും നീതിയും കർമ്മവും അദ്ദേഹം സ്ഥാപിക്കുമത്രേ ഈ ഭൂമിയിൽ അദ്ദേഹം ഏഴു വർഷമാണ് ജീവിക്കുക െന്നും ഏഴ് വർഷമെന്നും ഒമ്പത് വർഷമെന്നുമുണ്ട് അങ്ങനെയാണ് അദ്ദേഹം ഈ ഭൂമിയിൽ ജീവിക്കുന്നത് നബിഹുല്ല തങ്ങള് പറഞ്ഞു ഈ ഭൂമിയിൽ ഭൂമി ആക്കിയിട്ടുണ്ടെങ്കിൽ ഒരു ദിവസമെങ്കിലും അതായത് മഹിതി ഇനി വരാൻ എല്ലാവരും പറയും നാൽപ്പത് വർഷം അല്ലെങ്കിൽ അമ്പത് വർഷം അല്ലെങ്കിൽ ഇത്രയും വർഷം ഇനി എപ്പോഴാ വരിക എല്ലാം അസ്തമിച്ചല്ലോ എല്ലാം തീർന്നു പോയല്ലോ എന്ന് കരുതണ്ട എന്ന് ആരും കരുതണ്ട الله سبحانه وتعالى لو لم يبقى اي دنيا بل إلا يوم واحد ورد وسمان باقي لا لطول الله ذلك اليوم آدي وسط الله سبحانه وتعالى دير كبك مطر آدي وسط الله سبحانه وتعالى دير كبك وات وات دي وسمان باقي ولدنجل അങ്ങനെയുള്ള ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നതെങ്കിൽ പോലും ആ ദിവസത്തെ അള്ളാഹുസ് മഹാന ദീർഘമാക്കുമത്രേ

നബി റസൂലുള്ളാഹി അലൈഹി അലൈഹി വസല്ലമ വസല്ലമ തങ്ങൾ തങ്ങൾ പറഞ്ഞു കുടുംബത്തിൽ നിന്ന് നിന്ന് അല്ലെങ്കിൽ ബൈത്തിൽ ഒരാളെ അല്ലാഹു സുബ്ഹാനഹു ഇസ്മുഹു ഇസ്മി പറയുകയാണ് അദ്ദേഹത്തിന്റെ പേര് എന്റെയും എന്റെ ഉപ്പാടയും പേരിനോട് സാദൃശ്യമുള്ള പേരാണ് മഹതി മാ എല്ലാരും മഹദീ മഹതി എന്ന് പറഞ്ഞ മഹതി എന്ന് പറഞ്ഞ ഒരു പേരല്ല മഹദി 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 എന്ന് ഒരു െ കുറിച്ച് പല പല അഭിപ്രായങ്ങൾടെ ഒരു വാദം ഉണ്ട് എല്ലാരും ഇപ്പൊ സലാം മഹദി എന്നൊക്കെ പറഞ്ഞത് ഇക്രം ചൊല്ലിക്കൂടെ നടക്കണം ആ മഹദി ഈ മഹദി അല്ല കേട്ടോ നിങ്ങളിപ്പോ യൂട്യൂബിൽ കണ്ട് സലാം നടി പൊട്ടിക്കറിയുന്ന കൊച്ചുകുട്ടികൾ ഇതൊക്കെ ശിയാക്കളാണ് ഇത് ഇസ്ലാം അംഗീകരിക്കാത്ത വർഗാണ് ശിയാക്കള് അവര് പൊക്കി പിടിച്ചു നടക്കുന്ന മഹതിയാണ് അവരുടെ മഹുതി ഇവിടെ ജീവിച്ചിരിപ്പുണ്ട് അവരുടെ മഹതി ഇപ്പൊ ഉണ്ട് അത് ആയിരം വർഷമായിട്ട് ഇവിടെ തന്നെ ഉണ്ട് ആ മഹുതി എഴുന്നേറ്റ് വന്നിട്ട് ആദ്യമായി ചെയ്യുന്ന പണി മദീനയിൽ പോയി സിദ്ദീഖ് ഉമർ പൊളിച്ചിട്ട് അവരെ രണ്ടുപേരെയും കുത്തിയിട്ട് കമ്പിൽ കുത്തി കൊണ്ടുപോയി മരത്തിൽ കെട്ടിത്തൂക്കുമെന്നാണ് അവരുടെ വിശ്വാസം കാരണം അലിർ അലി അള്ളാഹു കിട്ടേണ്ട ഖിലാഫത്ത് അവര് പിടിച്ചുപറിച്ചു വാങ്ങിയവരാണ് അതുകൊണ്ട് ഈ ഷിയാവർഗം അബൂബക്കർ ഉമർ ഉസ്മാൻ ഈ മൂന്ന് പേരെയും അവർ അംഗീകരിക്കില്ല അവർ മനസ്സിലാക്കിയതും അംഗീകരിക്കും അലി അലി അള്ളാഹു അപ്പൊ അലിർ അതുകൊണ്ടാണ് അവടെ എന്ന് പറഞ്ഞു അതുകൊണ്ട് ഹദീസുകളിൽ ഒരുപാട് മാറ്റങ്ങൾ അവർ വരുത്തി അലി അലി ഹിസ്സലാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് എഴുതുന്നത് അതുകൊണ്ട് ആ കുതന്ത്രത്തിൽ നമ്മൾ വീണ് പോകണ്ട അവര് ഷിയാക്കളാണ് ഇവര് പറയും ബൈത്തുൽ മുക്കദ്സ് ഞങ്ങൾ ഇപ്പ അടിക്കൂ ഇപ്പ അടിക്കും അടിക്കൂല അവൻ ഷിയാക്കളാണ് ബൈത്തുൽ മുക്കദ്സ് പരിസരത്തുള്ള സുന്നികളാണ് ഈ സുന്നികളെ തകർക്കാൻ ഒരിക്കലും ഇറാങ്കാരം കൂട്ട് നിക്കൂല സുഹൃത്തുക്കളെ കാരണം അവൻ ഷിയായുടെ ആദർശമുള്ള

ശേഷമുള്ള നിങ്ങൾ കേട്ടോ ബഹുമാനപ്പെട്ട തങ്ങൾ പറഞ്ഞു അപ്പൊ അങ്ങനെ ഒരു വഴികാട്ടിയായിട്ട് നബിസല്ലാമ തങ്ങളുടെ പരമ്പരയിൽ നിന്ന് വരുന്ന ഒരു വ്യക്തിയാണ് ഈ മഹിതി നബീനുല്ലാഹ് തങ്ങൾ പറഞ്ഞു അദ്ദേഹത്തിന്റെ പേര് എന്റെയും എന്റെ പാപ്പാടെയും പേരിനോട് എന്നോട് യോജിച്ചതാണ് എന്താണ് ഇമാമിന്റെ മുഹമ്മദ് ഇതാണ് എന്ന് പറഞ്ഞു നടന്നിട്ട് കാര്യമില്ല പേരെന്നറിയോ ഇമാമിന്റെ പേരെന്താ മഹദീ ഇമാം മഹദീ ഇമാമിനെല്ലാരും ഇവിടെ ചീഫി മാമ നിസ്കരിക്കുന്ന നാളിനെ നോക്കിയിരിക്കുക ഒറ്റ മനുഷ്യൻ വരായില്ല എല്ലാരും മഹദീ ഇമാൻ പോരെന്ന് പറഞ്ഞിരിക്കുക ഇപ്പോ നമ്മള് പശ്ചിമേഷ്യയിൽ നമ്മൾ